പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. പ്രിയപ്പെട്ടവരെ, കർത്താവിനെ സ്നേഹിക്കുക, കർത്താവിൻ്റെ കൂടെ സഞ്ചരിക്കുക, അതിനൊക്കെ ഓരോ മെത്തേഡുകളുണ്ട്. മേരി മാഗ്ഡലിൻ്റെ ഒരു മെത്തേഡുണ്ട്, മാഗ്ദലിൻ മെത്തേഡ്. നമ്മളിപ്പോൾ ധ്യാനിക്കാൻ പോകുന്നത് സെൻറ്റ് പീറ്ററിൻ്റെ ശിഷ്യത്വ പരിശീലന രീതിയാണ്. എന്നെ വല്ലാതെ പല കാലങ്ങളിൽ ആകർഷിച്ചിട്ടുള്ള ഒരു വലിയ ശിഷ്യനാണ് സെൻറ്റ് പീറ്റർ. നമ്മൾ പലപ്പോഴും, ഞാനീ സാന്ത്വനാഭിഷേകത്തോടെ തന്നെ സെൻറ്റ് പീറ്ററിനെ കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ പൊതുവേ പത്രോസിനെ ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് കർത്താവിനെ തള്ളിപ്പറഞ്ഞ ശിഷ്യനാണ്. പക്ഷെ നമ്മൾ സുവിശേഷം ശരിക്കും പരിശോധിക്കുകയാണെങ്കിൽ കർത്താവ് പത്രോസിനെ തള്ളിപ്പറഞ്ഞ സമയമുണ്ട്. കർത്താവ് വാ കൊണ്ട് പത്രോസിനെ തള്ളിപ്പറഞ്ഞ ഇല്ലേ എന്നല്ല, തള്ളിപ്പറഞ്ഞ അനുഭവം ആ മനുഷ്യന് ഉണ്ടായെന്നുള്ളത് ഒരു സത്യം. രണ്ടാമത്തെ സത്യം, ഇങ്ങനെയൊക്കെ ദൈവം പോലും തള്ളി പറഞ്ഞിട്ടും പത്രോസ് അതിനോട് കാണിച്ച പ്രതികരണമാണ് പത്രോസിനെ പാറയാക്കണത്. ദൈവം നമ്മളും തമ്മിൽ സഞ്ചരിക്കുമ്പോൾ ദൈവം നോക്കണത് എന്താണ്? പത്രോസ് ആയാലും തോമസ് ആയാലും സമയമായാലും പീറ്റർ ആയാലും പൗലോസ് ആയാലും പാറയായി മാറുന്നുണ്ടോ എന്നാണ്. അതെല്ലാവരോടും അങ്ങനെയാണ് ദൈവം നോക്കണത്. പാറയാകണമെന്നുള്ളത് അത് ആരായാലും ദൈവത്തോട് ബന്ധപ്പെടുന്ന ശിഷ്യൻ ശിഷ്യ എല്ലാം പാറയാകണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഒരു സ്വപ്നമാണ്. അതുകൊണ്ടാണ് ദൈവവചനം കേൾക്കുമ്പോൾ, എൻ്റെ വചനം നിങ്ങൾ കേൾക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നവരെ പാറമേൽ തൻ്റെ ഭവനം പണി ചെയ്ത ബുദ്ധിമാനായ മനുഷ്യന് തുല്യനാണെന്ന് ഈശോ പറയണില്ലേ? ആ മനുഷ്യനെന്നാ പറയണത്? അത് എക്സോറോയി ആരും ആകാം. അപ്പം പത്രോസ് മാത്രമല്ല, എല്ലാവരും പാറയാകണമെന്നാണ് ദൈവം മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഏഴ് ഇരുപത്തഞ്ചിലൂടെ ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരും പാറയായി മാറുമെന്നാണ് ദൈവത്തിൻ്റെ ഉള്ളിലെ ഇരിപ്പെങ്കിലേ ഉള്ളിലിരിപ്പെങ്കിലേ പത്രോസാണ് ആദ്യം പാറയായെങ്കിൽ പാറയാകാനുള്ളവർക്കെല്ലാം പത്രോസ് ഒരു മാതൃകയാണ്.
That's our meditation point. അതാണ് നമ്മുടെ ധ്യാന വിഷയം. ദൈവവചനം കേൾക്കുന്നതിലെ അതനുസരിച്ച് ജീവിക്കുന്നവൻ പാറയാണെന്ന് മത്തായി ഏഴ് ഇരുപത്തഞ്ച് പറയുമ്പോൾ തൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് കർത്താവിൻ്റെ വാക്ക് പാലിച്ചുകൊണ്ട് പത്രോസ് വാളുറയിലിട്ട്. അതാണ് പത്രോസ് പണ്ട് ചോ കർത്താ യോനായുടെ പുത്രനായ ശിമയോനെ നീ ഇവരെക്കാൾ അധികമായി എന്നെ സ്നേഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇരുപത്തൊന്ന് പത്തൊമ്പതിലെ യോഹന്നാന്റെ സുവിശേഷത്തിൽ പത്രോസ് പറയും, കർത്താവേ അങ്ങേക്കെല്ലാം അറിയാം. എന്താ? എന്നെ നീ എന്നെ നിരായുധനാക്കി എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ നിൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വാളുറി വെട്ടിയപ്പോഴേ എൻ്റെ വാളുറയിലിടാൻ പറഞ്ഞപ്പോൾ പോലും എൻ്റെ ജീവൻ നിൻ്റെ വചനത്തെ എൻ്റെ നിൻ്റെ വചനത്തേക്കാൾ വലുതല്ലേ എൻ്റെ ജീവനെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ അനുസരിച്ചവനാണ്, നിനക്കെല്ലാം അറിയാവുന്ന. അവസാനം പത്രോസ് ഇത്രയും വലിയ ആളാകാൻ കാരണം കർത്താവിൻ്റെ വചനത്തോട് അവൻ കാണിച്ച വിശ്വസ്തതയാണ്. വചനം പാലിക്കുമ്പോൾ ഓർക്കണം, കർത്താവെല്ലാം കാണുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്ന്. കർത്താവെല്ലാം കാണുന്നുണ്ട് കേൾക്കുന്നുണ്ടെന്ന് നമ്മൾക്ക് ഒരു ഓർമ്മ ഉണ്ടാകണം. പിന്നത്തെ വചനം ലൂക്ക ഇരുപത്തിരണ്ടാണ് അമ്പത്തിനാല്. എന്താണ്? അതും പത്രോസിനെ കുറിച്ചുള്ളതാണ്. നിരായുധനായിട്ട് പോലും, കർത്താവ് തള്ളി പറഞ്ഞിട്ട് പോലും, തൻ്റെ ജീവിതം പരുവക്കേടായിട്ട് പോലും പത്രോസ് യേശുവിനെ അനുഗമിക്കുക എന്നുള്ള ആ ദൗത്യത്തിൽ നിന്ന് അവൻ പിന്തിരിഞ്ഞില്ല. പത്രോസ് അകലെ കൂടി കർത്താവിനെ അനുഗമിച്ചു വന്ന് അപ്പോഴും അനുഗമിക്കുകയാണ് ചെയ്യണത്. പക്ഷെ അനുഗമിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കണ്ടാലറിയാവുന്ന പ്രതിയാണവൻ. അവൻ വെട്ടി മുറിവേൽപ്പിച്ചവർ ശത്രുപക്ഷം നിൽക്കുമ്പോൾ ഏത് സമയത്ത് വേണമെങ്കിലും ഇവൻ്റെ ജീവൻ വേട്ടയാടപ്പെടാം. അങ്ങനെ ഒരു സാഹചര്യം വന്നാലും പത്രോസ് കർത്താവിനെ വിട്ടിട്ട് പോകത്തില്ല. അകലെയായാലും കർത്താവിനെ അവൻ അനുഗമിക്കും. കാര്യം ആ അനുഗമത്തിനൊക്കെ ഒരു ആ ആ കർത്താവിൻ്റെ കൂടെ സഞ്ചരിക്കുന്നതിനൊക്കെ ഒരു വചനമുണ്ട്. എന്ത് വചനമാ? ആറ് അറുപത്തെട്ടാണ് ആ വചനം. ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നീ എന്നെ തള്ളിപ്പറഞ്ഞാലും നിനക്ക് വേണ്ടി എൻ്റെ ജീവൻ പണയം വെക്കാൻ വേണ്ടി വെക്കേണ്ട സാഹചര്യത്തിൽ ഞാനത് ചെയ്യുമ്പോൾ നിൻ്റെ വചനം പാലിച്ചതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ജീവന ഭീഷണിയെ നേരിടുമ്പോഴും എനിക്ക് ഓപ്ഷനില്ല കർത്താവേ. എന്താണ്? യോഹന്നാൻ ആറ് അറുപത്തെട്ട്, ഞാൻ ആരുടെ പക്കലേക്ക്, ഞങ്ങൾ ആരുടെ പക്കലേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ അങ്ങയുടെ പക്കലാണല്ലോ. അതുകൊണ്ടാണ് പത്രോസ് വിട്ടുമാറാതെ നിൽക്കുന്നത്. ഇതെല്ലാം കാച്ചിക്കുറുക്കി ആദിമസഭയിൽ പത്രോസ് പ്രസംഗിക്കുമ്പോഴാണ് മൂവായിരം പേര് ജ്ഞാനസ്നാനപ്പെടുന്നത്.
പത്രോസ് പ്രസംഗിച്ചത് എന്താണ്? നടപടി നാല് പന്ത്രണ്ടിൽ മറ്റൊരുവൻ രക്ഷയില്ല, ആകാശത്തിനും ഭൂമിക്കും മധ്യേ മനുഷ്യരക്ഷ നൽകാൻ ഒരേ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളെന്ന്. ചുമ്മാ വാഗൊണ്ട് പറഞ്ഞതല്ല, ജീവിതം കൊണ്ട് ആദ്യം സാക്ഷ്യം വഹിച്ചിട്ടാണ്. ആ സാക്ഷ്യമാണ് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടത്, ചെവി കൊണ്ട് കേട്ടത്, കൈകൊണ്ട് സ്പർശിച്ച് സൂക്ഷിച്ച് മനസ്സിലാക്കിയത്. ജീവന്റെ വചനത്തെക്കുറിച്ച് സാക്ഷ്യം പറയുമ്പോഴാണ് സഭ ജനിക്കണത്. സഭ ജനിക്കണത് പത്രോസിൻ്റെ ജീവിതത്തിൽ നിന്നാണ്, പത്രോസിൻ്റെ വചനത്തിൽ നിന്നാണ്. കർത്താവിൻ്റെ വചനത്തിന് അവൻ സാക്ഷ്യം വഹിച്ചത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, സഭയ്ക്ക് ഇന്ന് എന്തെങ്കിലും പ്രതി പ്രതിസന്ധി ഉണ്ടെങ്കിൽ അത് അത്രയ്ക്ക് വലിയ കാര്യമല്ല. എന്താ കാര്യം? പത്രോസിൻ്റെ വിശ്വാസത്തിൻ്റെ, പത്രോസിനെ പോലുള്ള വിശ്വാസത്തിൻ്റെ, സ്നേഹത്തിൻ്റെ സുവിശേഷ സാക്ഷ്യങ്ങളിലൂടെ സഭയുടെ ചൈതന്യത്തെ വീണ്ടെടുക്കാൻ നമുക്ക് കഴിയും. അത് കുടുംബത്തിൻ്റെ ആധ്യാത്മികതയാണെങ്കിലും പല പല വചനങ്ങളിലൂടെ പത്രോസിൻ്റെ സാക്ഷ്യം നമ്മൾ ശ്രദ്ധിക്കായിരുന്നു. കർത്താവേ, നിന്നെ സ്നേഹിക്കുന്നതാണ് ജീവിത ലക്ഷ്യമെന്നാണ് എല്ലാ പ്രതിസന്ധികളിലും പത്രോസ് പറഞ്ഞത്. പറഞ്ഞ സമയങ്ങളിലെല്ലാം അവൻ പാറയായി മാറുകയും ആ പാറമേൽ നീ നിൻ്റെ സഭയെ സ്ഥാപിക്കുകയും ചെയ്തു. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നെ സാക്ഷ്യപ്പെടുത്തേണ്ടി വരുമ്പോഴേ നിൻ്റെ വചനത്തെ പ്രതി ഞങ്ങൾക്ക് പ്രതിസന്ധികളുണ്ടാകുമ്പോഴും ആ പ്രതിസന്ധികളെക്കാൾ വലിയ സ്നേഹം നിന്നോട് പ്രകടിപ്പിക്കാൻ ആ സാഹചര്യങ്ങളെ പ്രയോജനപ്പെടുത്തുമ്പോൾ ഞങ്ങളും പീറ്ററായി മാറും. കർത്താവെ, ഞങ്ങളെ പാറയാക്കി മാറ്റണമേ, ഇളകാത്ത പാറ. കർത്താവിന് ഭവനം പണിയാൻ പറ്റിയ സാക്ഷ്യത്തിൻ്റെ സുവിശേഷ പാറ. കർത്താവെ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഏത് കാലാവസ്ഥയിലും നിന്നെ സ്വന്തപ്പെട്ടതായിട്ട് ഞങ്ങളെ കരുതാൻ വേണ്ടി മാത്രം ഞങ്ങളുടെ ആത്മാർത്ഥത ആവിഷ്കരിക്കാനുള്ള ആധ്യാത്മിക സാഹചര്യമായ ജീവിത പ്രതിസന്ധികളെ തിരിച്ചറിയാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിറവിനായി ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.
Praise the Lord.
പ്രിയപ്പെട്ടവരെ, ഓരോ സാക്ഷ്യവും നമ്മളെ വിളിക്കുന്നത് പത്രോസിൻ്റെ പോലെയുള്ള വിശ്വാസത്താൽ ഏത് സഹന സാഹചര്യത്തിലും അകലെ കൂടിയാണെങ്കിലും കർത്താവിനെ അനുഗമിക്കാനാണ്. പത്രോസിൻ്റെ വിജയം അതാണ്. ദൈവം പോലും തള്ളിപ്പെട്ടെന്ന് തോന്നുന്ന രീതിയിലുള്ള അനുഭവങ്ങൾ കടന്നു പോകുമ്പോഴും ദൈവത്തെ തള്ളിപ്പറയാതെ പുറകെ നിൽക്കാൻ.
അതാണ് അവനെ പാറയാക്കിയത്. ഈ സാക്ഷ്യം കേൾക്കുമ്പോഴേ നമുക്ക് ലഭിക്കുന്ന വിശ്വാസ വളർച്ചയിൽ തൃപ്തിപ്പെടാതെ പത്രോസിൻ്റെ വിശ്വാസ വളർച്ചയിലേക്ക് വളർന്നു വരാൻ ഈ സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലിസി. ഞാൻ കോഴിക്കോട് ജില്ല വേനപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ മോനും ഭാര്യയ്ക്കും കൂടി അവർക്ക് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നത്. അവരിവിടെ ഇല്ലായിരുന്നു. അവർ വിദേശത്ത് സൗദിയിലാണ് ജോലി ചെയ്യുന്നത്. മോള് നേഴ്സാണ്, മോൻ സൗദി എയർലൈൻസിൽ ജോലി ചെയ്യുന്നു. അവർ കഴിഞ്ഞ ഏപ്രിൽ രണ്ടാം തീയതി ലീവിന് വന്നു. അപ്പോൾ അവൾക്ക് ഒൻപത് മാസം പ്രഗ്നൻസി ആയിരുന്നു. അവിടെ സൗദിയിൽ അവർക്ക് സ്കാനൊന്നും ചെയ്യില്ല, പിന്നെ അവർ ഹാർട്ട് ബീറ്റ് മാത്രം നോക്കുകയുള്ളൂ കുട്ടിയുടെ. പക്ഷേ അവൾ ഏപ്രിൽ രണ്ടിന് നാട്ടിൽ വന്നു. മൂന്നാം തീയതിയിലേക്ക് ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി ബുക്ക് ചെയ്തു. ഏപ്രിൽ മൂന്നിന് അവിടെ നാട്ടിലുള്ളൊരു ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ ഒൻപതാം മാസത്തെ സ്കാനിങ് ചെയ്തു ഡോക്ടർ. സ്കാനിങ് ചെയ്തപ്പോൾ കുറേ സമയമെടുത്ത് ഡോക്ടർ സ്കാൻ ചെയ്തു കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, കുട്ടിക്ക് തീരെ വളർച്ചയില്ല, കുട്ടിയുടെ കൈ കാലൊന്നും നീളമില്ല, അതുപോലെ ഹാർട്ടിന് പ്രോബ്ലമാണ്, സ്കാൻ ചെയ്യുമ്പോൾ മുഖം കാണുന്നില്ല, അവിടെ ഒരു കറുത്ത ഒരു നിഴൽ മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് അത് എന്നാ ചെയ്യുന്നത് എങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര വിഷമമായി. ഒത്തിരി വിഷമത്തോടെ ഇരുന്നപ്പോഴാണ് ജ്യേഷ്ഠൻ ഇവിടെ വന്ന്, ഇപ്പം ചേട്ടൻ്റെ ചേട്ടൻ ഇവിടെ വന്ന് ഈ കൃപാസനത്തിൻ്റെ ഒരു പത്രം തന്നിരുന്നു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നമുക്ക് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ, ഞാൻ പോയിക്കോളാം, അവൾക്ക് വരാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ തന്നെ ഇവിടെ കഴിഞ്ഞ മാസം പത്താം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ആദ്യത്തെ നിയോഗം ഞാൻ വെച്ച്, കുഞ്ഞിന് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് തരണം, ഞാൻ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്ന് സാക്ഷ്യം പറയാമെന്നായിരുന്നു നേർന്നത്. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഞങ്ങൾ ഇരുപതാം തീയതി കോഴിക്കോട് വലിയൊരു ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്യാൻ വേണ്ടി. അവിടെ ചെന്ന് ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ ഡോ അവിടുന്ന് ഡോക്ടർ അങ്ങനെ തന്നെ പറഞ്ഞു. അവിടുന്ന് കുറേ വഴക്ക് പറഞ്ഞു, നീ നേഴ്സല്ലേ, നിനക്കൊന്നും അറിയില്ലായിരുന്നു, അങ്ങനെയൊക്കെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ച് പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ഒൻപതാം തീയതി അവിടെ അഡ്മിറ്റ് ചെയ്തു. അപ്പം ഞാൻ ഈ കാശുരൂപം അമ്മയുടെ കാശുരൂപം കൊണ്ടുപോയി അവളുടെ വയറിൽ വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒന്നും കുഴപ്പമുണ്ടാകാതെ വരും എന്ന് മനസ്സിലിങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു തോന്നലാണ്, അമ്മ പറയുന്നത് പോലെ ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന്. അങ്ങനെ ഒമ്പതാം തീയതി ഇവിടെ സ്കാ ലേബർ റൂമിൽ കയറ്റി. അപ്പം ഇങ്ങനെ പ്രാർത്ഥിച്ചു. പുറത്തിരുന്ന് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുകയായിരുന്നു. കൊന്ത ചൊല്ലി മാതാവിൻ്റെ ആശുപത്രി പോയി അവിടെ നിന്ന് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. പത്താം തീയതി വൈകുന്നേരം മൂന്ന് നാൽപ്പതൊക്കെ നാൽപ്പത്തിനാലായപ്പോൾ സിസേറിയൻ ചെയ്തു. നല്ലൊരു ആൺകുഞ്ഞ്, ഒരു കുഴപ്പമില്ലാതെ നല്ലൊരു ആൺകുട്ടിനെ ദൈവം തന്നു. അമ്മയ്ക്കും അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു സാക്ഷ്യം കേൾക്കുകയായിരുന്നു.
ഓരോ സാക്ഷ്യവും കർത്താവ് എന്നെയും നീ സാക്ഷിയാക്കണേ ഇതുപോലെ. ഈ സാക്ഷ്യങ്ങളെല്ലാം ഓരോ ദിവസവും നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് പ്രതിസന്ധി ഉണ്ടാകുമ്പോഴാണ് സാക്ഷ്യം വഹിക്കേണ്ടത്. ഇത് നിങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നതിനുള്ള അവസരമായിരിക്കുമെന്ന് കർത്താവ് പറയണത് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന സുവിശേഷ സാഹചര്യത്തെക്കുറിച്ച് കുറിച്ചാണ്. അപ്പോൾ സാക്ഷ്യം വഹിക്കുമ്പോൾ സന്തോഷം തോന്നുമ്പോൾ തന്നെ ഏത് സാഹചര്യത്തിലും നമുക്കൊരനുഭവം കിട്ടാത്ത സമയത്തും അനുഭവം കിട്ടുമ്പോൾ സാക്ഷ്യം പറയുന്നത് വെള്ളിയാണെങ്കിൽ അനുഭവം കിട്ടാത്തപ്പോൾ സാക്ഷിയായി ജീവിക്കുന്നത് സ്വർണ്ണമാണ്. ദൈവം അതാണ് വിലമതിക്കണതെന്ന് ഓർക്കണം. അതാണ് വിശ്വാസത്തിൻ്റെ ഫലം. നമ്മൾ ആരാധനയിലേക്ക് പ്രവേശിക്കുകയാണ്.